ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചു. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. ദാവീദ് രാജാവിൻ്റെ അനുഭവത്തിൻ്റെ നെരിപ്പോടിൽ നിന്ന് അഥവാ തീച്ചൂളയിൽ നിന്ന് ഉതിർന്നു വന്ന വാക്കുകളാണിത്. ദൈവാത്മാവിനോട് ചേർന്ന് സ്വന്തം ആത്മാവ് സത്യത്തിലും നീതിയിലും അധിഷ്ഠമായിരിക്കുമ്പോൾ ഒന്നിനെപ്പറ്റിയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ വിശുദ്ധാത്മാവ് നമ്മെ നയിച്ചു നടത്തിക്കൊള്ളും. ദാവീദ് രാജാവിനെ നടത്തിയത് ആ വിശുദ്ധാത്മാവായിരുന്നു. കടലിൽ യാത്ര ചെയ്യുന്നവന് കാറ്റിൻ്റെ ഗതി നിയന്ത്രിക്കാനോ മാറ്റം വരുത്താനോ ആകില്ല. പക്ഷേ സ്വന്തം കപ്പലിൻ്റെ പായ മാറ്റിക്കെട്ടാനാവും. നമ്മുടെ കർത്താവ് പറയുന്നു, കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എങ്കിലും അത് എവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെയാകുന്നു. വിശുദ്ധ യോഹന്നാൻ മൂന്ന് എട്ട്. കാറ്റിന് മഴയുടെ ദിശ മാറ്റാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥനകൾക്ക് പ്രശ്നങ്ങളുടെ നിമിഷവും മാറ്റാൻ കഴിയും. അതിന് നല്ല ഉപദേശകൻ ആവശ്യമാണ്. മോശയ്ക്ക് അഹറോനായിരുന്നു ദൈവം കൊടുത്ത നാവ് അഥവാ ഉപദേശകൻ. നമുക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയന്ത്രണം നല്ലതാണ്. എതിർപ്പുകളേക്കാൾ അതിനോടുള്ള മനോഭാവമാണ് വിജയവും തോൽവിയും തീരുമാനിക്കുന്നത്. ഉണർവും ഉത്സാഹവും ഊർജവും ക്രിയാത്മകമായി ഉപയോഗിക്കുക. നമ്മുടെ കർത്താവ് നമ്മോട് പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്. ഈ ആശംസ നമുക്കെന്നും കൂട്ടും കോട്ടയുമായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.